Do you want to speak English fluently? എന്നാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കൂടെ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. How old, how much, how far, how many നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള യൂസ്ഫുൾ ആവുന്ന കുറച്ച് ഫ്രേസസ് അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണല്ലോ ഇത്. പുതിയ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോഴായാലും ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. How old എന്ന് പറഞ്ഞാൽ എന്താ? പൊതുവെ വയസ്സ് ചോദിക്കാൻ, നിങ്ങൾക്ക് എത്ര പ്രായമായി, പ്രായം ചോദിക്കാനാണ് നമ്മൾ how old എന്ന് ചോദിക്കുന്നത്. For example, how old are you? നിങ്ങൾക്ക് എത്ര വയസ്സായി? How old are you? How old are you? നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കാനാണ് how old. വയസ്സാണ് ഓൾഡ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. How much എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമുക്ക് നോക്കാം. വെയിറ്റ്. How far എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? എത്ര ദൂരം. ഫാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദൂരത്താണ് ഒരു കാര്യം ഉള്ളത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. How far is the station? How far is the station? എത്ര ദൂരത്താണ് സ്റ്റേഷൻ ഉള്ളത്? How far is the station? പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾക്കാരുടെ അടുത്ത് ചോദിക്കാം ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ വേണ്ടിയിട്ട്. How far is the station? എനിക്ക് സ്റ്റേഷനിലേക്ക് പോകണമായിരുന്നു, എത്ര ദൂരത്താണ് അത് ഉള്ളതെന്ന് ചോദിക്കാം. How many എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എണ്ണം എന്നാണ് അർത്ഥം. മെനി എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം. How many pens do you have? നിന്റെ കയ്യിൽ എത്ര പെന്നുണ്ട് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് how many use ചെയ്യാം. How many pens do you have? How many pens do you have? നിന്റെ കയ്യിൽ എത്ര പെൻസ് ഉണ്ട്? What kind എന്നുള്ളത് ഏത് തരത്തിലുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. ഏത് തരത്തിലുള്ളത്. What kind of food is this? ഇത് എന്ത് തരത്തിലുള്ള ഫുഡാണ് നമുക്ക് ചോദിക്കാൻ പറ്റും. What kind what kind of food is this? What kind of food is this? ഇത് ഏത് തരത്തിലുള്ള ഫുഡാണ്? What time what time is the meeting? ഏത് സമയത്താണ് മീറ്റിംഗ് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്, ഏത് സമയത്താണ്, സമയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് what time നമ്മൾ യൂസ് ചെയ്യുക. ഏത് സമയത്താണ് meeting? What time is the meeting? What time is the meeting? ഏത് സമയത്താണ് മീറ്റിംഗ് നടക്കുന്നത്? How long how long എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും സമയത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ലോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്റ്റൻസ് ആണെന്ന് വിചാരിക്കും, പക്ഷെ സമയത്തിനെ കാണിക്കാനാണ്. How long will you take? നീ എത്ര സമയം എടുക്കും? How long will you take? ആരെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നതിന് ബോർ അടിക്കുമ്പോൾ നമുക്ക് ചോദിക്കാം how long will you take, വരാൻ പറ്റുമോ പെട്ടെന്ന്. ഇനി how often, എത്ര ഇടവിട്ട് അല്ലെങ്കിൽ എത്ര തവണ എന്നാണ് ഹൗ ഓഫന്റെ അർത്ഥം. അതായത് എത്ര തവണ അല്ലെങ്കിൽ എത്ര ഇടവിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യും. How often do you travel? എത്ര ഇടവിട്ടാണ് നിങ്ങൾ ട്രാവൽ ചെയ്യാറെന്നാണ് ഹൗ ഓഫന്റെ ഒരു മീനിങ് വരുന്നത്. How often do you travel? എത്ര ഇടവിട്ടാണ് നിങ്ങൾ ട്രാവൽ ചെയ്യാറ്? How much, ഈ ഒരു കാര്യം ഞാൻ വിട്ടുപോയതല്ല, ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ how much നമ്മൾ എങ്ങനെ ഒരു സെന്റൻസിൽ യൂസ് ചെയ്യും എന്നുള്ള കാര്യം കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു കാര്യം, അതിന്റെ മീനിങ്, അതെങ്ങനെ നമുക്കൊരു സെന്റൻസിൽ യൂസ് ചെയ്യാം, ഇങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷ് മിത്രയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക്ഔട്ട് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.